ഏത് മോഡൽ?
ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തു തന്നതാണ്. അപ്പോൾ കിക്കറിലും സ്റ്റാർട്ട് ആവണ്ടില്ല, സെൽഫ് കൊടുക്കണ്ടായില്ല. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് പ്ലഗ് പോയിരുന്നാണ് കേട്ടോ. പ്ലഗൊക്കെ ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരുന്ന ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ പ്ലഗ് ഞാൻ മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടിക്ക് കംപ്രഷൻ ഇല്ല. കിക്കർ അടിച്ചാലും സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. എൻജിൻ കംപ്രഷൻ ലീക്കാണ്. അതിൻ്റെ ഉള്ളിൽ കരി കയറിയിട്ട് വാൽവ് ഓപ്പണാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ സെറ്റാക്കി വണ്ടി ഓൾറെഡി സ്റ്റാർട്ടിങ്ങിലേക്ക് ആക്കിയിട്ടുണ്ട്. പക്ഷേ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കും. സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം ഒന്ന് ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, അത് കൂടാണ്ട് മോട്ടറും കംപ്ലൈൻ്റ് ആണ് കേട്ടോ. മോട്ടറിൻ്റെ കാർബണൊക്കെ പോയേക്കണം. അപ്പോൾ ഈ മോഡലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മോട്ടർ റിപ്പയർ ചെയ്യാൻ നിൽക്കണ മണ്ടത്തരാ, മോട്ടോർ അസംബ്ലി മാറ്റി കളയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ ബാറ്ററി മാറ്റണമൊന്നുമില്ല. മോട്ടോർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ ബാറ്ററി കൂടി മാറ്റിയാൽ മതി. മോട്ടോർ ഓൾറെഡി സ്റ്റോക്കിലുണ്ടാവില്ല. നമുക്ക് ആവശ്യമാണെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തി സെറ്റാക്കാം. ആ കൂട്ടത്തിൽ കൂടെ ബാറ്ററി മാറ്റിയാൽ മതി. ഇപ്പം ഞാൻ പ്ലഗ് മാറ്റി എൻജിൻ കംപ്രഷൻ ഒന്ന് ഓയിലൊക്കെ അടിച്ച് കംപ്രഷൻ ആക്കി എടുത്തിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ചെയിന് ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിൽ ഇട്ടേക്കാം. അപ്പോൾ സെൽഫ് മോട്ടോർ ആവശ്യമാണെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് അഡ്വാൻസ് എഴുതി കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് വരുത്താം. അതിനുശേഷം മാറ്റണ കൂട്ടത്തിൽ കൂടെ ബാറ്ററി മാറ്റി നമുക്ക് സെറ്റാക്കാം കേട്ടോ. മോട്ടറിൻ്റെ അവിടം വരെ കറണ്ട് ഉണ്ട്, പക്ഷേ ബാറ്ററിയും വീക്കാണ് കേട്ടോ. അപ്പം രണ്ടും കൂടി മാറ്റിയാലാണ് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എപ്പോഴാണെന്ന് വെച്ചാൽ വന്ന് വണ്ടി എടുക്കാം. ഓക്കെ.